നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന കെ വി വി എസ് തണൽ ഡയാലിസിസ് സെന്ററിൽ പുതുതായി സജ്ജീകരിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റ് നാടിന് സമർപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ സെന്റർ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ എവിടെയും എൻ എ കരീം വേദിയിലേക്ക് കടന്നു വരും. നിലമ്പൂർ എവിടെയും ഡയാലിസിസ് സെന്റർ ഇല്ല, ഡയാലിസിസിന് സൗകര്യമില്ല. അപ്പൊ നമുക്ക് നിലമ്പൂർ താലൂക്ക് ആശുപത്രി, അന്ന് ജില്ലാ ആശുപത്രി ആയിട്ടില്ല, താലൂക്ക് ആശുപത്രി, താലൂക്ക് ആശുപത്രിയിൽ നമുക്കൊരു ഡയാലിസിസ് സെന്റർ തുടങ്ങിയാലോ എന്നൊരാലോചന. അപ്പോ ഡോക്ടർമാർ പറഞ്ഞു, താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്റർ തുടങ്ങാൻ പറ്റില്ല. അത് തുടങ്ങണമെങ്കിൽ നെഫ്രോളജിസ്റ്റ് വേണം, അല്ലെങ്കിൽ യൂറോളജിസ്റ്റ് വേണം. ഈ രണ്ട് സ്പെഷ്യലിസ്റ്റുമാരും ഇല്ലാതെ ഡയാലിസിസ് സെന്റർ തുടങ്ങാൻ ഒരിക്കലും പെർമിഷൻ കിട്ടില്ല. അപ്പോ കേരളത്തിൽ കാരണം ഒരു താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ തുടങ്ങിയിട്ടില്ല.
ഒരു വർഷം മുൻപ് കോഴിക്കോട് ഇക്ര തണൽ ഫൗണ്ടേഷന്റെ സാങ്കേതിക സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തോടെയാണ് പൂക്കോട്ടുംപാടത്ത് ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. നിലവിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പതിനാല് രോഗികൾക്ക് ഇവിടെ സൗജന്യമായി ഡയാലിസിസ് ചികിത്സ നൽകി വരുന്നുണ്ട്. കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ ഏർപ്പെടുത്തി ഷിഫ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സെന്ററിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്കാണ് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഫിസിയോതെറാപ്പി യൂണിറ്റ് തുടങ്ങിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ടി കെ നിയാസ് വികസന രേഖാ സമർപ്പണം നടത്തി. തുടർന്ന് നടന്ന ആദരിക്കൽ ചടങ്ങും സ്വിച്ച് ഓൺ കർമ്മവും കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി നിർവഹിച്ചു.
ഫിസിയോതെറാപ്പി കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമുള്ളതാണ് ഈ രണ്ട് സാധനങ്ങൾ. രണ്ടും ഫിസിയോതെറാപ്പി ഇപ്പം എല്ലാ സ്ഥലത്തും നിരന്തരം ഇപ്പോൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ചികിത്സാ രംഗം ആ രംഗത്തേക്ക് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നുണ്ടെങ്കിലും അവിടെ പോവുക എന്നുള്ളത്, ഞാൻ പോയിട്ടാണ് ഒരു മാസമായി. അതുകൊണ്ട് രണ്ട് കാലിന്റെ മുട്ട് നടക്കാൻ വയ്യായിരുന്നു. ഇപ്പോൾ സുഖമായിട്ട് നടക്കാം. അത് കിട്ടിയ അനുഭവമാണ്. അതുകൊണ്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ പരിപാടി കാരണം പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഗുണം അത്. അപ്പം അതുകൊണ്ട് ഞാൻ വലിയ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. എം എൽ എ ഒക്കെ വളരെ ടൈറ്റിലായിരിക്കണം, നിങ്ങൾക്ക് മനസ്സിലാക്കണം.
അപ്പോൾ ഒരു ചടങ്ങ്.
പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. കെ വി വി എസ് ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ പഞ്ചായത്ത് vice president advocate P Smiji, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റൈഹാനത്ത് കുറുമാടൻ, N A Kareem, advocate Josmi Thomas, Kalikavu block panchayat president V P Jaseera, vice president ക്യാമ്പിൽ രവി, അമരമ്പലം പഞ്ചായത്ത് president V P Afeefa, vice president Nottath Muhammad, Illikkal Hussain, K V V S ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത്, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സഫറുള്ള, മണ്ഡലം general secretary T T Nasar, K V V S വനിതാ വിംഗ് അംഗം റീന എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് സ്വാഗതവും ട്രേഡ്കോ പ്രസിഡന്റ് എൻ അബ്ദുൾ മജീദ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.